എന്റെ പേര് ആരോഷാണ്. ഞാൻ യു കെ ജിയിലാണ് പഠിക്കുന്നത്. എനിക്ക് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഞാൻ ഹോസ്പിറ്റലാണ്, അഡ്മിറ്റാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം.
എന്റെ പേര് ഷാരി. എന്റെ മകനാണ് ആരുഷ് കൃഷ്ണ. ഞങ്ങൾ വയനാട് പനമരത്താണ് താമസം. നാലഞ്ച് മാസമായി ബ്രെയിൻ ട്യൂമർ ബാധിച്ച് കൊച്ചി അമൃത ഹോസ്പിറ്റൽ ചികിത്സയിലായിരുന്നു. അവിടെ മൂന്ന് സർജറിയും കഴിഞ്ഞു, മുപ്പത്തൊന്ന് റേഡിയേഷനും കഴിഞ്ഞു. അവിടെ ഏഴ് ലക്ഷത്തോളം രൂപ ചെലവായി. ഇനി അങ്ങോട്ട് ഇനി കീമോതെറാപ്പി, ആറുമാസം കീമോതെറാപ്പിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞങ്ങളുടേത് ആസ്റ്റർ മിംസ് കോഴിക്കോടാണ്. അവിടെ കീമോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആറുമാസമാണ് കീമോതെറാപ്പി ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് ദിവസമായി ഞങ്ങളിപ്പോൾ ഇവിടെ കിടക്കുന്നു. ഇപ്പം ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ ഇപ്പം തന്നെ ചിലവായി. ഇനി അങ്ങോട്ട് ആറുമാസം ഇനിയും മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എന്റെ ഭർത്താവ് ഒരു ഹോട്ടൽ ജീവനക്കാരനാണ്. അപ്പോൾ കഴിവതും നിങ്ങളെല്ലാവരും നിങ്ങളുടെ സഹായം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്യാമലമ്പൂരാണ്. ഞാനിപ്പോ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്റെ കൂടെയുള്ള ആയുഷ് കൃഷ്ണ എന്ന് പറയുന്ന മോന് യു കെ ജിയിലാണ് പഠിക്കുന്നത്. മോൻ കഴിഞ്ഞ നാല് മാസത്തോളമായി ബ്രെയിൻ ട്യൂമർ ബാധിച്ച് അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അവിടുത്തെ ചികിത്സയ്ക്ക് ഏഴ് ലക്ഷത്തോളം രൂപ കുട്ടിയുടെ കുടുംബത്തിന് ചെലവാക്കേണ്ടി വന്നു. ഇപ്പോ കുട്ടിയുടെ തുടർ ചികിത്സയായി ബന്ധപ്പെട്ട് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലാണുള്ളത്. കഴിഞ്ഞ പതിനൊന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് ഹോസ്പിറ്റലിന് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം രൂപയാണ് ബില്ലായിട്ടുള്ളത്. കുട്ടിയുടെ അച്ഛന് ഒരു ഹോട്ടൽ ജീവനക്കാരനാണ്. അദ്ദേഹത്തിനെ കൊണ്ട് കുട്ടിയുടെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരുവിധ നിവർത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിലേക്ക് ഇത്തരത്തിലൊരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം, അത് എത്ര ചെറുതാണെങ്കിലും ഈ പൊന്നുമോന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ പേര് ഷീമ മാനുവൽ. വയനാട് പനോരം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പറാണ്. എന്റെ വാർഡിൽ താമസിക്കുന്ന ജയേഷ് കുമാർ എന്ന എന്നിവരുടെ മകൻ ആർഷ കൃഷ്ണ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് റേഡിയേഷനും കീമോയും ഒക്കെ ചെയ്ത് ട്രീറ്റ്മെൻറ്റിലാണ്. ഒത്തിരിയേറെ പണം ആവശ്യമായി വരുന്നതിനാൽ അവർക്ക് തീരെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബവുമാണ്. ആയതിനാൽ നാട്ടുകാരുടെ സഹായം പ്രതീക്ഷിക്കുന്നു.